ഈ പുഴമീനാ, നിങ്ങൾ രണ്ടു മണിക്ക് വരുമെന്നും പറഞ്ഞ് ഇത് റെഡിയാക്കണ്ടേ.
ആ ആ ആ
ഞാൻ അപ്പുറത്തെ ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ട് ഇത് ജീവനുണ്ടല്ല.
ആ
അപ്പം ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതൊക്കെ പുറത്ത് ചാടിയിട്ട് ബാത്റൂമിൽ ചെല്ലുമ്പോൾ മുല്ലപ്പൂ വീണ് കിടക്കണമല്ലോ, അവിടെ ഇവിടെയൊക്കെ നടക്കുക.
ആ
അപ്പം ഞാൻ ഇത് ഓരോന്ന് പൊളിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ അടുത്ത ആൾ ഈ ക്ലോസ് മറ്റേ മറ്റേ ക്ലോസ്റ്റാണല്ലോ, അതിൻ്റെ അടിയിൽ ഗ്യാപ്പുണ്ട്, അവിടെ നിന്ന് നടന്നു വരും.
ആ വരുവാ. ആ
അപ്പം ഇത് ഒരെണ്ണം തീർത്ത എനിക്കറിയാം. അപ്പം അടുത്തതിനെടുത്തിട്ട് ഇത് ക്ലീൻ ചെയ്യുമ്പോൾ അടുത്ത ആൾ വരും. അപ്പം ഞാനൊരു വാക്ക് പറഞ്ഞത് എവിടെ നിന്നായി വന്നെ.
അപ്പൊ അപ്പൊ ആങ്ങളുണ്ട്, വലിയ എൻ്റെ ആങ്ങള വന്നിട്ടുണ്ട്.
ആ
അപ്പൊ രണ്ടിനും കൂടെ ചെയ്യണത്. അപ്പൊ അവനെ കിട്ടിയപ്പോ ഒരു കൂട്ടായില്ല.
ഉം.
അപ്പൊ രണ്ടിനും കൂടി ഇരുന്ന് മീനിനെ പൊളിച്ചോണ്ടിരിക്കുക.
ഉം. ആ
അപ്പൊ സൈഡ് വഴിയൊക്കെ ഇങ്ങനെ മീൻ പോരും. അപ്പൊ അത് ആ മീനിനൊരു ഇത് പറഞ്ഞപ്പോ ഹേ ഹേ ഈ മീനിന് ഇങ്ങനത്തെ പേരുണ്ടായിരുന്നോന്ന് ചോദിച്ചു.
ഉം. ആ പേരിലാണ് കാര്യം.
ആ പേരില്ല.
അല്ല സഹികെട്ട് ഇതിനെങ്ങനെ ക്ലീൻ ചെയ്യൽ പക്ക പാടാ.
ആ,
ഇന്നലെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാ.
ആ.
അപ്പം ഇയാൾക്ക് കൊണ്ട് പറ്റൂല. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് രാവിലെ തുടങ്ങി പതിനൊന്നരക്ക് തുടങ്ങിയിട്ട് പന്ത്രണ്ട് മണിയായപ്പോഴാണ് തീർന്നു, പത്ത് മണിക്ക് തുടങ്ങിയിട്ടല്ലേ.
ഉം ഉം.
ഉം, ഉം.
അപ്പോഴാണ് ദേ കുറച്ച് നേരം കഴിയുമ്പോൾ ഓരോരുത്തർ ഇറങ്ങി വന്നെ അവിടെ നിന്ന്.
അയ്യോ കൊള്ളാം.
മോശമായിട്ടുള്ള വാക്കല്ല കേട്ടാ.
ആ, അല്ല എന്നാലും ഒരു ചിരിക്കാൻ പറ്റുന്നതാണ്, അത്രയല്ലേ ഉള്ളൂ.
പിന്നെ ആ അത് തന്നെ
ആ ഉം ഇങ്ങനെ ഉം.
ഒറ്റക്ക് ഒറ്റക്ക് പറഞ്ഞിരിക്കുകയാണ്.
ആ എന്നാ വേണ്ട പറയണ്ടതല്ലേ.
ആ.